നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. വാളയാറിൽ പോലീസിന്റെ വൻ കഞ്ചാവ് വേട്ട, രണ്ടുപേർ അറസ്റ്റിൽ. അവധി ആഘോഷങ്ങൾക്കായി നെല്ലിയാമ്പതിയിൽ സഞ്ചാരികൾ ഒഴുകിയെത്തി. നാടിനാവേശമായി കൊടുവായൂരിൽ രണ്ടാം തേരുത്സവം. പുളിനെല്ലി അഞ്ചുമൂർത്തി ഇരട്ടക്കുളങ്ങര ക്ഷേത്രം താലപ്പൊലി മഹോത്സവത്തിന് ഭക്തജനപ്രവാഹം. കാറിലെ രഹസ്യ അറയിൽ ഒളിപ്പിച്ചു കടത്തിയ എഴുപത്തി ആറ് ദശാംശം ഏഴ് എട്ട് കിലോ കഞ്ചാവുമായി രണ്ടുപേർ അറസ്റ്റിൽ. വാളയാർ പോലീസും ലഹരിവിരുദ്ധ സ്ക്വാഡും സംയുക്തമായാണ് കഞ്ചാവും പ്രതികളെയും പിടികൂടിയത്. മുതലമട പോത്തമ്പാടം പെരിഞ്ചിറ സ്വദേശി നർഷാദ് ഇരുപത്തൊമ്പത്, അഗളി താവളം പാടവയിൽ കുളപ്പടി സ്വദേശിയും പൊള്ളാച്ചിയിൽ സ്ഥിരം താമസക്കാരനുമായ സുരേഷ് കുമാർ മുപ്പത്തഞ്ച് എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. ദേശീയപാതയിൽ വാഹന പരിശോധനയ്ക്കിടെ ഉദ്യോഗസ്ഥരെ വെട്ടിച്ചു കടന്ന കാർ പിന്തുടർന്ന് പിടികൂടി നടത്തിയ പരിശോധനയിലാണ് പിൻസീറ്റിലെ രഹസ്യ അറയിൽ ഒളിപ്പിച്ച കഞ്ചാവ് പിടിച്ചത്. മുപ്പത്തേഴ് പൊതികളാക്കിയാണ് കഞ്ചാവ് സൂക്ഷിച്ചിരുന്നത്. ആന്ധ്രാപ്രദേശിൽ നിന്നും തൃശൂർ ഭാഗത്തേക്കാണ് കഞ്ചാവ് കൊണ്ടുപോയിരുന്നത്. ഇവ മൊത്ത വിതരണക്കാർക്കിടയിൽ എത്തിച്ച് സ്കൂളിലും കോളേജുകളിലും കേന്ദ്രീകരിച്ച് വിൽപ്പന നടത്താനായിരുന്നു ഇവരുടെ പദ്ധതിയെന്ന് police അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. പിടികൂടിയ കഞ്ചാവിനു അരകോടിയിലേറെ വിലമതിക്കുമെന്നാണ് police നൽകുന്ന വിവരം. Walayar S I H Harshad, grade S I K M Suresh Babu, senior C P ഒമാരായ Suresh Kumar, P R Vinod, K B Subhash, C Satheesh, Xavier Selvaraj, ലഹരി വിരുദ്ധ സ്ക്വാഡ് അംഗങ്ങളും ചേർന്നാണ് കഞ്ചാവ് പിടികൂടിയത്. അവധി ആഘോഷങ്ങൾക്കായി നെല്ലിയാമ്പതിയിലും പോത്തുണ്ടിയിലും സഞ്ചാരികൾ ഒഴുകിയെത്തി. ഞായർ തിങ്കൾ ദിവസങ്ങളിലായി പത്തായിരത്തിലധികം പേരാണ് നെല്ലിയാമ്പതിയിലേക്ക് ചുരം പാത കയറിയത്. രണ്ട് ദിവസങ്ങളിലായി രണ്ടായിരത്തി മുന്നൂറ്റി മുപ്പത്തഞ്ച് വാഹനങ്ങളാണ് വനം വകുപ്പിന്റെ പോത്തുണ്ടിയിലെ ചെക്ക് പോസ്റ്റിലൂടെ കടന്നുപോയത്. സഞ്ചാരികൾ കൂട്ടത്തോടെ എത്തിയതിനാൽ ചുരം പാതയിൽ ഉൾപ്പെടെ മിക്ക ഭാഗങ്ങളിലും വാഹനങ്ങൾ കുടുങ്ങി. സീതാർകുണ്ട്, കേശവംപാറ, കാരപ്പാറ തുടങ്ങിയ വ്യൂ പോയിന്റുകൾ സഞ്ചാരികളെ കൊണ്ട് നിറഞ്ഞു. കോടമഞ്ഞും വൈകിട്ടുള്ള തണുത്ത കാലാവസ്ഥയും ആസ്വദിക്കാനായി അയൽ ജില്ലകളിൽ നിന്നുൾപ്പെടെയുള്ളവരാണ് നെല്ലിയാമ്പതിയിലേക്ക് എത്തുന്നത്. വൈകിട്ട് മൂന്ന് മണിക്ക് ശേഷം നെല്ലിയാമ്പതിയിലേക്ക് പ്രവേശനമില്ലാത്തതിനാൽ നിരവധി പേർ തിരിച്ചുപോയി. പോത്തുണ്ടി ഉദ്യാനത്തിലും സാഹസിക ടൂറിസം പദ്ധതിയിലും സഞ്ചാരികൾ നിറഞ്ഞു. ക്രിസ്തുമസ് ദിവസം മാത്രം മൂവായിരത്തി നാനൂറ്റി അമ്പത്തെട്ട് പേരാണ് ഉദ്യാനത്തിലെത്തിയത്. ഇതുവഴി അറുപത്തൊന്നായിരത്തി ഇരുന്നൂറ്റി പതിനഞ്ച് രൂപയുടെ വരുമാനം നേടാനായി. പുലയമ്പാറയിൽ നിന്നും വനം വകുപ്പിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന മിന്നാമ്പാറ കാരക്കുറിശി ട്രക്കിങ്ങിനും നല്ല തിരക്കായിരുന്നു. ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ നെല്ലിയാമ്പതിയിലെ റിസോർട്ടുകൾ ഉൾപ്പെടെയുള്ള താമസയിടങ്ങളിൽ മുഴുവൻ ബുക്കിംഗ് പൂർത്തിയായി. വനം വികസന കോർപ്പറേഷന്റെ കീഴിലുള്ള പകുതിപ്പാലം റിസോർട്ടിൽ ജനുവരി പത്ത് വരെയുള്ള ബുക്കിംഗ് പൂർത്തിയായി. നാടിനാഘോഷമായി കൊടുവായൂരിൽ രണ്ടാം തേരുത്സവം ആഘോഷിച്ചു. വിശ്വാസികളുടെ ഹൃദയം തൊട്ടു നടന്ന ദേവരഥ പ്രയാണത്തിൽ പങ്കെടുക്കാനായി രണ്ടാം ദിനവും ആയിരങ്ങളാണ് കൊടുവായൂർ ഗ്രാമത്തിലേക്ക് ഒഴുകിയെത്തിയത്. ഒന്നാം തേര് ദിവസം വിശാലാക്ഷി സമേത വിശ്വനാഥസ്വാമി ക്ഷേത്രാങ്കണത്തിൽ നിന്നും ആരംഭിച്ച രഥ ഊർവലം പുതുതെരുവിലൂടെ ഗോകുലത്തെരുവിലെത്തി സമാപിച്ചിടത്തു നിന്നാണ് രണ്ടാം ദിനത്തിലെ ദേവരഥ പ്രയാണം ആരംഭിച്ചത്.
ഗ്രാമത്തിനിരുവശവും നിരന്നു നിന്ന ഭക്തരുടെ നടുവിലൂടെ ഉച്ചയ്ക്ക് ഗ്രാമപ്രദക്ഷിണം ആരംഭിച്ചു. തമിഴിലെ ഓം എന്ന അക്ഷരവിടവിലൂടെ ഇവിടുത്തെ അഗ്രഹാരങ്ങളെ ചുറ്റി വിശാലാക്ഷി സമേത വിശ്വനാഥൻ സഹകുടുംബം നടത്തുന്ന രഥപ്രയാണം ഏറെ പ്രത്യേകതയുള്ളതും അപൂർവം നിറഞ്ഞതുമാണ്. ആയിരത്തി അറുന്നൂറ് മീറ്ററോളം ദൂരം രഥ ഊർവലം നടക്കുന്നതിനിടെ രഥങ്ങൾ നേർക്കുനേർ വരികയോ സഞ്ചരിച്ച വഴിയിലൂടെ തന്നെ വീണ്ടും സഞ്ചരിക്കുകയോ ചെയ്യുന്നില്ലെന്നതും കൊടുവായൂർ രഥോത്സവത്തിലെ രഥപ്രയാണത്തിന്റെ പ്രത്യേകതയാണ്. രഥപ്രയാണത്തിനൊടുവിൽ രാത്രി പെരുവനം സതീശന്മാരാരും സംഘവും അവതരിപ്പിച്ച പഞ്ചാരിമേളം അരങ്ങേറി. ഇന്ന് പുലർച്ചെ രണ്ടര മുതൽ പല്ലക്ക് കച്ചേരി, കൊളത്തേരി എന്നിവ നടന്നു. നാളെ രാവിലെ ഒൻപത് മുപ്പതിന് മഞ്ഞൾ നീരാട്ടും രാത്രി എട്ടിന് ധ്വജാരോഹണവും നടക്കും. മുപ്പത്തൊന്നിന് രാവിലെ ഒൻപത് മുപ്പത് മുതൽ മഹാഭിഷേകം, ദീപാരാധന, പ്രസാദ വിനിയോഗം എന്നിവയും ഉണ്ടാകും. പുളിനെല്ലി അഞ്ചുമൂർത്തി ഇരട്ടക്കുളങ്ങര ക്ഷേത്രങ്ങളിലെ മണ്ഡലകാല ഒടുക്കം വിളക്ക്, പെരുമ്പൂജ, താലപ്പൊലി മഹോത്സവങ്ങൾക്ക് ഭക്തജന സാന്നിധ്യത്തിൽ ആഘോഷിച്ചു. മൂന്ന് ദിവസമായി നടന്ന ആഘോഷ പരിപാടികൾ ഇരുപത്തിയേഴിന് പുലർച്ചെ ഗണപതി ഹോമത്തോടെ തുടക്കം കുറിച്ചു. തുടർന്ന് തിരുവാതിര നാളിൽ ക്ഷേത്രം തന്ത്രി പാനാവൂർ ദിവാകരൻ നമ്പൂതിരിപ്പാടിന്റെ കാർമ്മികത്വത്തിൽ മഹാദേവന് കലശാഭിഷേകം നടത്തി. തുടർന്ന് രാവിലെ എട്ട് മണിക്ക് കുമാരി ഫാസിനി മാത്തൂർ അവതരിപ്പിച്ച കൊട്ടിപ്പാടി സേവയും ഉണ്ടായി. ദമ്പതി പൂജ, അതിഗംഭീരമായ പഞ്ചാരിമേളം, പ്രസാദ ഊട്ട്, നൃത്തനിശ എന്നിവയും ആദ്യ ദിവസം ഉണ്ടായി. രണ്ടാം ദിവസമായ ഇന്നലെ ഇരട്ടക്കുളങ്ങരയിൽ പെരുമ്പൂജ നടന്നു. കൂടാതെ ഗണപതി ഹോമം, ഉഷപൂജ, പന്തീരടി പൂജ, വിശേഷാൽ പൂജകൾ, എഴുന്നള്ളത്ത് എന്നിവയും നടന്നു. എഴുന്നള്ളത്തിൽ വൻ ഭക്തജന സാന്നിധ്യം എത്തിച്ചേർന്നു. മൂന്നാം ദിവസമായ ഇന്ന് കൊറ്റുകുളങ്ങരക്കാവിൽ മന്നേരി ഊട്ട് നടന്നു. വൈകുന്നേരം കേളി സഹിതം ദീപാരാധന ഉണ്ടായി. Super hit mega show double തായമ്പകയും ആഘോഷ പരിപാടികൾക്ക് മാറ്റുകൂട്ടി. രാത്രി പന്ത്രണ്ട് മണിക്ക് അയ്യപ്പ ക്ഷേത്രത്തിൽ നിന്നും പഞ്ചാരിമേളം, പാണ്ടിമേളം സഹിതം കൊറ്റുകുളങ്ങരയിലേക്ക് താലം എഴുന്നള്ളത്ത് ഉണ്ടാകും. തുടർന്ന് താലം ചൊരിയൽ ചടങ്ങും നടക്കും. ജലത്തിൽ നിയോഗം ഉള്ള അപൂർവ ക്ഷേത്രം എന്ന പ്രത്യേകതയും ഈ ക്ഷേത്രത്തിന് ഉണ്ട്. ഡീക്കൻ സൈമൺ കൊള്ളന്നൂരിന്റെ പൗരോഹിത്യ സ്വീകരണം നാളെ. palakkad സെന്റ് റാഫേൽ കത്തീഡ്രൽ ഇടവകയിലെ ഡീക്കൻ സൈമൺ കൊള്ളന്നൂർ നാളെ രാവിലെ ഒൻപത് മുപ്പതിന് മിസിസാഗ രൂപത മൈത്രാമാർ ജോസ് കല്ലുവേലിന്റെ സാന്നിധ്യത്തിൽ palakkad രൂപത മുൻ അധ്യക്ഷൻ മാർ ജേക്കബ് മാനത്തോടത്തിൽ നിന്നും പൗരോഹിത്യം സ്വീകരിക്കും. palakkad കത്തീഡ്രലിൽ നിന്നും palakkad രൂപതയ്ക്ക് വേണ്ടി വൈദിക പട്ടം സ്വീകരിക്കുന്ന നാലാമത്തെ വൈദികനാണ് ഡീക്കൻ സൈമൺ കൊള്ളന്നൂർ. ഇതിനു മുമ്പ് palakkad രൂപതയ്ക്ക് വേണ്ടി രണ്ടായിരത്തി ഏഴിൽ ഫാദർ ജയരാജ് കിടങ്ങനും രണ്ടായിരത്തി പത്തൊമ്പതിൽ ഫാദർ ഫെമിൻ ചീരനും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഫാദർ ഫ്രെഡറിക് കാത്തിരുത്തിങ്കലും palakkad രൂപതയ്ക്ക് വേണ്ടി പട്ടം സ്വീകരിച്ചവരാണ്. നാളെ രാവിലെ ഒൻപത് പതിനഞ്ചിന് കത്തീഡ്രൽ ഇടവകയിൽ എത്തുന്ന ബിഷപ്പ് മാർ ജേക്കബ് മാനത്തോടത്തിനും മിസിസാഗ രൂപത മൈത്രമാർ ജോസ് കല്ലുവേലിനും ഡീക്കൻ സൈമനും ഇടവക സമൂഹം സ്വീകരണം നൽകും. തുടർന്ന് തിരുപ്പട്ടദാന ശുശ്രൂഷയും അതിനെ തുടർന്ന് നവവൈദികൻ ഫാദർ സൈമൺ കൊള്ളന്നൂർ പ്രഥമ ദിവ്യബലി അർപ്പിക്കും. ഈ ബലിയർപ്പണത്തിൽ ഇടവകയിൽ നിന്നുള്ള വൈദികരും നവവൈദികന് പരിശീലനം നൽകിയ വൈദികഗണവും സഹകാർമ്മികരായിരിക്കും. കത്തീഡ്രൽ ഇടവകയെ സംബന്ധിച്ചിടത്തോളം ഡിസംബർ മുപ്പതാം തീയതി അഭിമാനത്തിന്റെയും ആഹ്ലാദത്തിന്റെയും ദിനമാണ്. നൂർനി സെന്റ് ജോസഫ് യൂണിറ്റിലെ കൊള്ളന്നൂർ ജോസഫ് സൂസി ദമ്പതികളുടെ ഏക മകനാണ് സൈമൺ കൊള്ളന്നൂർ. ഏക സഹോദരി മരിയ ജോസഫ്. സെന്റ് റാഫിയിലെ പത്താം ക്ലാസ് വിദ്യാഭ്യാസത്തിന് ശേഷം മൂന്ന് വർഷം കല്ലേപ്പുള്ളി മൈനർ സെമിനാരിയിലും തത്വശാസ്ത്രം തൃശൂർ മേരി മാതാ മേജർ സെമിനാരിയിലും പൂർത്തിയാക്കി. palakkad രൂപതയുടെ യുവജന സംഘടനയായ കെ സി വൈ എമ്മിൽ ഒരു വർഷ പ്രായോഗിക പരിശീലനത്തിന് ശേഷം കോട്ടയം വടവാതൂർ സെന്റ് തോമസ് അപ്പസ്തോലിക് സെമിനാരിയിൽ നാലു വർഷത്തെ ദൈവശാസ്ത്ര പഠനം പൂർത്തിയാക്കി വൈദികനായി അഭിഷേകം ചെയ്യപ്പെടുന്നു. palakkad കത്തീഡ്രലിൽ നാളെ നടക്കുന്ന തിരുപ്പട്ട ശുശ്രൂഷകൾക്കായി ഒരുക്കങ്ങൾ പുരോഗമിക്കുകയാണ്. ഇടവക വികാരി ഫാദർ ജോഷി പുലിക്കോട്ടിൽ, സഹവികാരി ഫാദർ ടിറ്റോ കൊട്ടിയാനിക്കൽ, കൈകാര്യന്മാരായ ജീൻ ജോസഫ് അൽഫോൺസ്, തിരുപ്പട്ട കമ്മിറ്റി അംഗങ്ങളായ സുരേഷ് വടക്കൻ, ചാക്കോ മെതിക്കളം, ജോസഫ് പനക്കൽ എന്നിവരുടെ നേതൃത്വത്തിൽ വിവിധ കമ്മിറ്റികൾ രൂപീകരിക്കുകയും ഇടവക അംഗങ്ങളുടെ പൂർണ്ണമായ പിന്തുണയോടും സഹകരണത്തോടും കൂടെ കത്തീഡ്രൽ ഇടവക തിരുപ്പട്ടദാന ശുശ്രൂഷകൾക്കായി ഒരുങ്ങിക്കഴിഞ്ഞു. രാമനാഥപുരം സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ മണ്ഡലകാല പൂജ മഹോത്സവം ആഘോഷിച്ചു. രാമനാഥപുരം സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ മണ്ഡലപൂജ ആഘോഷിച്ചു. രാവിലെ അഞ്ചു മണിക്ക് മഹാഗണപതി ഹോമം, ഉപദേവതകളായ ഗണപതി, ഹിഡുംബാർ, ലോകപരമേശ്വരി, ബ്രഹ്മരക്ഷസ്, നാഗങ്ങൾ, ഘണ്ടാകർണൻ പ്രതിഷ്ഠകൾക്ക് അഭിഷേകങ്ങളും അലങ്കാരങ്ങളും നടന്നു. ഉഷപൂജ, നിവേദ്യ പൂജ എന്നിവയ്ക്ക് ശേഷം പ്രസാദ ഊട്ടും വൈകുന്നേരം ചുറ്റുവിളക്ക്, നിറമാല, സന്ധ്യാദീപാരാധനയ്ക്ക് ബാങ്കുർശി സർവശ്രീ ആറുമുഖൻ, കുഞ്ഞുകുട്ടന്മാരാർ എന്നിവരുടെ നേതൃത്വത്തിൽ പഞ്ചാരിമേളം, തായമ്പക എന്നിവ ക്ഷേത്രാങ്കണത്തിൽ അരങ്ങേറി. അത്താഴ പൂജയ്ക്ക് ശേഷം സുബ്രഹ്മണ്യസ്വാമിക്ക് പഞ്ചഗവ്യവും പാൽ, തൈര്, നെയ്യ്, പഞ്ചാമൃതം, തേൻ, കരിമ്പ്, നാരങ്ങ, ഇളനീർ, നല്ലെണ്ണ, പനിനീർ, ചന്ദനം, കുങ്കുമം, ഭസ്മം എന്നിവയോടെ പതിനാല് തരം അഭിഷേകങ്ങൾക്ക് ശേഷം വാദ്യാഘോഷങ്ങളോടെ സ്വാമി എഴുന്നള്ളത്തും പ്രസാദ വിതരണവും നടന്നു. ഇടവേള.
Palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനു ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു അമ്പത് മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
അപ്പോ ഇത്രയും മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇനി നിങ്ങൾ പറയൂ, ചർമ്മ സംരക്ഷണത്തിനും സൗന്ദര്യത്തിനും ഒരു മാസം എത്ര രൂപ വരെ ചെലവാക്കാം?
നാൽപ്പത്തഞ്ച്, അറുപത്, നൂറ്റി ഇരുപത്.
Twenty five. വെറും ഇരുപത്തഞ്ച്. ക്യൂട്ടിക്കിപ്പോഴും ഇരുപത്തിയഞ്ചിന്റെ ചെറുപ്പം. ഇത്തിരി ക്യൂട്ടി, ഒത്തിരി ബ്യൂട്ടി.
പെരുവെമ്പ് ഊട്ടുകുളങ്ങര ഭഗവതി ക്ഷേത്രത്തിൽ ചന്താഭിഷേക മഹോത്സവം ആഘോഷപ്പൊലിമയോടെയും ഭക്തിയിലാറാടിയും ആഘോഷിച്ചു. ഇന്നലെ പുലർച്ചെ നാലു മണിക്ക് നടന്ന ഗണപതി ഹോമത്തോടെയാണ് തുടക്കം കുറിച്ചത്. തുടർന്ന് അഭിഷേകം, മലർ, ത്രിമധുരം, നിവേദ്യം, ഉഷപൂജ, നിറമാല വിളക്ക് എന്നിവയ്ക്ക് ശേഷം രാവിലെ ആറു മണി മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെയാണ് ചാന്താഭിഷേകം നടന്നത്. ഉച്ചപൂജ, നിറമാല വിളക്ക്, നാദസ്വര കച്ചേരി, ദീപാരാധന എന്നിവ ചാന്താഭിഷേകത്തോടനുബന്ധിച്ച് നടന്നു. വൈകുന്നേരം കേളി, കൊമ്പ്, കുഴൽപ്പറ്റ്, വിളക്കുവയ്പ്, നിറമാല സമർപ്പണം എന്നിവയും ഉണ്ടായി. വൈകുന്നേരം അഞ്ചേ മുപ്പത് മുതൽ രാത്രി പതിനൊന്നേ മുപ്പത് വരെ ഇരട്ടത്തായമ്പക, പഞ്ചവാദ്യം, മേളം സഹിതം ഭഗവതി എഴുന്നള്ളത്ത്, ദീപാരാധന, പ്രസാദ വിതരണം എന്നീ ചടങ്ങുകളും നടന്നു. പത്ത് രൂപ അഡ്വാൻസ് നൽകി ഒരേ ടിക്കറ്റിലെ അഞ്ച് നമ്പറുകൾ വാങ്ങി മീൻ വിൽപ്പനക്കാരന് ഒരു കോടി രൂപയും എട്ട് സമാശ്വാസ സമ്മാനവും.
Kerala ലോട്ടറിയുടെ ഫിഫ്റ്റി ഫിഫ്റ്റിയിൽ ഒന്നാം സമ്മാനമായ ഒരു കോടി രൂപ മീൻ വിൽപ്പനക്കാരന് ലഭിച്ചു. തിരുവഴിയാട് ചിറപ്പുരം വീട്ടിൽ മജീദ് വാങ്ങിയ എഫ് എക്സ് നാല് ഒമ്പത് രണ്ട് ഏഴ് ഏഴ് അഞ്ച് നമ്പറിലുള്ള ടിക്കറ്റിനാണ് ഒന്നാം സമ്മാനം. ഒപ്പം എടുത്ത വേറെ സീരീസിൽ ഇതേ നമ്പറിലുള്ള മറ്റു നാല് ടിക്കറ്റുകൾക്ക് എണ്ണായിരം രൂപ വീതം സമാശ്വാസ സമ്മാനവും ലഭിച്ചു. പതിവ് പോലെ മീൻ വിൽക്കാൻ പോകും മുമ്പ് പത്ത് രൂപ മാത്രം അഡ്വാൻസ് നൽകിയായിരുന്നു ഒരേ നമ്പറിലെ അഞ്ച് ടിക്കറ്റുകൾ വാങ്ങിയത്. ബാക്കി ഇരുന്നൂറ്റി നാൽപ്പത് രൂപ മീൻ വിൽപ്പന കഴിഞ്ഞ് തിരികെ വരുമ്പോൾ കൊടുക്കുകയായിരുന്നു. തിരുവഴിയാട് കരിങ്കുളത്ത് ചില്ലറ വിൽപ്പന നടത്തുന്ന ആർ ചെന്താമരയിൽ നിന്നാണ് പ്രധാന വിതരണക്കാരായ നെന്മാറ സുബലക്ഷ്മി ലോട്ടറി ഏജൻസിയുടെ ടിക്കറ്റ് വാങ്ങിയത്. നാല് വർഷമായി മീൻ കച്ചവടം നടത്തുന്ന മജീദിന് ഇരുപത് വർഷമായി ലോട്ടറി വാങ്ങുന്ന ശീലമുണ്ട്. ചെറിയ തുകയുടെ സമ്മാനങ്ങൾ ലഭിക്കാറുണ്ടെങ്കിലും വലിയ തുക ലഭിക്കുന്നത് ആദ്യമായാണ്. സമ്മാനാർഹമായ ലോട്ടറി ടിക്കറ്റ് ഇന്ന് ബാങ്കിൽ ഏൽപ്പിക്കും. മജീദിന്റെ ഭാര്യ ലൈല, മക്കൾ ജസീന, റിയാസ്, ജംസീന. കുട്ടികളുടെ നാടകോത്സവം അരങ്ങിൽ അട്ടപ്പാടിയുടെ വേദനയായി ഊരക്കികൈ. നവരംഗ് palakkad ഇന്റെ പ്രൊഫസർ എസ് രാമാനുജം സ്മൃതി കുട്ടികളുടെ ദേശീയ നാടകോത്സവത്തിൽ അട്ടപ്പാടി തായ്കുല സംഘം അവതരിപ്പിച്ച നാടകം വിരൽ ചൂണ്ടിയത് ആദിവാസികളോടുള്ള സമൂഹത്തിന്റെ വിവേചനത്തിന്റെ നേർക്കായിരുന്നു. മധുവിന്റെ കൊലപാതകം, ശിശുമരണം, ഭൂമി അന്യാധീനപ്പെടൽ, പൊതുയിടങ്ങളിലെ അവഗണന തുടങ്ങി അട്ടപ്പാടിയിലെ ആദിവാസി സമൂഹം നേരിടുന്ന പ്രശ്നങ്ങളാണ് നാടകം ചൂണ്ടിക്കാട്ടുന്നത്. നവരംഗിന്റെ നേതൃത്വത്തിൽ ആദിവാസി ഭാഷയിൽ ഒരുക്കിയ നാടകത്തിന്റെ സംവിധാനം കണ്ണൻ palakkad ആണ്. നവോത്ഥാന കാലത്തിലൂടെ കേരളം നടത്തിയ ചരിത്ര സഞ്ചാരത്തിന്റെ കഥകൾ പറയുന്ന ആർട്ടിക്കിൾ പതിനഞ്ച് നാടകവും ശ്രദ്ധേയമായി. എറണാകുളത്തെ കുട്ടികളുടെ നാടകവേദിയായ നാമാണ് അരങ്ങിലെത്തിച്ചത്. രചനയും സംവിധാനവും ഷെർലി സോമസുന്ദരം. ചെമ്പൈ സ്മാരക സർക്കാർ സംഗീത കോളേജിലെ എം ഡി രാമനാഥൻ ഹാളിൽ നടക്കുന്ന ദേശീയ നാടകോത്സവം നാളെ സമാപിക്കും. വീട്ടിലെ കുളിമുറിയിൽ വെള്ളം നിറച്ച തൊട്ടിയിൽ അബോധാവസ്ഥയിൽ കണ്ടെത്തിയ നവജാത ശിശുവിന് രക്ഷകരായി സമീപവാസികളായ നാല് പെൺകുട്ടികൾ. ബുധനാഴ്ച ഉച്ചയ്ക്ക് രണ്ടോടെയാണ് പതിനാല് ദിവസം മാത്രം പ്രായമുള്ള ആൺകുഞ്ഞിനെ തൊട്ടിയിലെ വെള്ളത്തിൽ കണ്ടെത്തിയത്. ആ സമയം വീട്ടിൽ കുഞ്ഞിന്റെ അമ്മയും മുത്തശ്ശിയും മാത്രമാണ് ഉണ്ടായിരുന്നത്. കട്ടിലിൽ കിടത്തിയിരുന്ന കുഞ്ഞിനെ കാണാനില്ലെന്ന് അമ്മ തന്നെ അടുത്ത വീട്ടിലുണ്ടായിരുന്ന പെൺകുട്ടികളെ അറിയിക്കുകയായിരുന്നു. ആർ അഭിനയ ഇരുപത്, സഹോദരി ആർ അനുനയ പതിനെട്ട്, സമീപവാസി രാജേശ്വരി പതിമൂന്ന്, അമ്മ വീട്ടിൽ വിരുന്നിനെത്തിയ തമിഴ്നാട് സ്വദേശിനി ആർ ശ്രീഹരിണി പ്രിയ പതിനേഴ് എന്നിവർ ഉടൻ വീട്ടിലെത്തി തിരച്ചിൽ നടത്തി. വീടിന് പിറകെ കുളിമുറിയിൽ തൊട്ടിയിലെ വെള്ളത്തിൽ തുണിയോടുകൂടി കമിഴ്ന്നു കിടക്കുന്ന നിലയിൽ കുട്ടിയെ ഇവർ കണ്ടെത്തുകയായിരുന്നു. എം എസ് ഡബ്ല്യു ഒന്നാം വർഷ വിദ്യാർത്ഥിനിയായ അഭിനയ കുഞ്ഞിന്റെ വായിൽ നിന്നും വെള്ളം വലിച്ചെടുത്തു. പുറത്തു കളഞ്ഞ് കൃത്രിമ ശ്വാസം നൽകി. ഇതോടെ കുഞ്ഞു കരഞ്ഞു തുടങ്ങി. നാട്ടുകാരെത്തി കുഞ്ഞിനെ ചിറ്റൂർ താലൂക്ക് ആശുപത്രിയിലും തുടർന്ന് വിളയോടിയിലെ സ്വകാര്യ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും എത്തിച്ചു. പ്രാഥമിക ചികിത്സ നൽകി. പിന്നീട് വിദഗ്ധ ചികിത്സയ്ക്ക് തൃശൂരിലെ സ്വകാര്യ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കുഞ്ഞിനെ തൊട്ടിയിൽ കണ്ടെത്തിയ സംഭവത്തിൽ police കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഇന്നലെ രാവിലെ ചിറ്റൂർ ഡിവൈഎസ്പി സി സുന്ദരന്റെ നേതൃത്വത്തിൽ പോലീസും വിരലടയാള വിദഗ്ധരും ഡോഗ് സ്ക്വാഡും സ്ഥലത്തെത്തി പരിശോധന നടത്തി. കുട്ടിയുടെ മാതാപിതാക്കളോട് കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞാലേ സംഭവത്തിന് പിന്നിൽ ആരാണെന്ന് വ്യക്തമാകൂ എന്നു ചിറ്റൂർ police പറഞ്ഞു. ഇടവേള.
കുറയോ?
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 കുറയുമോ? കുറയുമോ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയുമോ?
കുറഞ്ഞല്ലോ palakkad പണിക്കൂലി. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
ഇതാണ് പണിക്കൂലി കുറഞ്ഞ palakkad.
നിങ്ങളുടെ സമയക്കുറവല്ലേ അവരുടെ അധിക ലാഭം? ചിന്തിക്കൂ. അവരുടെ ഇഷ്ടങ്ങൾക്കാണോ നിങ്ങൾ പണം മുടക്കേണ്ടത്? ചിന്തിക്കൂ. ഈ ആഭരണങ്ങൾ നിങ്ങളുടെ വ്യക്തിത്വത്തിന് ചേരുന്നതാണോ? ചിന്തിക്കൂ. മനസ്സിലുള്ളതിനെ തൊട്ടറിയുന്നവരെയല്ലേ നിങ്ങൾക്കാവശ്യം? ചിന്തിക്കൂ. അവസാന സംതൃപ്തി വാങ്ങുന്നവന്റെ മാത്രം അവകാശമല്ലേ? ചിന്തിക്കൂ. പണിക്കൂലിയിൽ മാത്രം ഒതുങ്ങുന്നതാണോ നിങ്ങളുടെ ആഭരണ സങ്കല്പങ്ങൾ? ചിന്തിക്കൂ. എല്ലാ ചോദ്യങ്ങളും ഇതാ ഇവിടെ അവസാനിക്കുന്നു. Premdeep Jewels Gold and Diamonds, നിങ്ങളുടെ മനസ്സറിയുന്ന പണിശാല.
palakkad ജില്ലാ മുസ്ലിം യൂത്ത് ലീഗ് വിദ്വേഷത്തിനെതിരെയും ദുർഭരണത്തിനെതിരെയും എന്ന പ്രമേയവുമായി നടത്തിയ യൂത്ത് മാർച്ചിന് സ്വീകരണം നൽകി. M A Jabbar master, C M Saithalavi master, Fahad Safali, Bombay Azeez, Sulaiman Puthiyathangam, Sauda Abdul Rahman, Noorjahan Moideen എന്നിവർ സ്വീകരണത്തിന് നേതൃത്വം നൽകി. ആലത്തൂർ താലൂക്ക് ആശുപത്രി പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണം ആരംഭിച്ചു. ആലത്തൂർ താലൂക്ക് ആശുപത്രിയിൽ പുതിയ കെട്ടിട സമുച്ചയത്തിന്റെ നിർമ്മാണം ആരംഭിച്ചു. കോൺക്രീറ്റ് തൂണുകൾ നിർമ്മിക്കുന്ന പ്രവൃത്തി പുരോഗമിക്കുകയാണ്. മൂന്ന് നിലകളിലായി കിൻഫ്രയുടെ ഫണ്ട് പതിനാല് കോടി രൂപ ഉപയോഗിച്ചാണിത്. അത്യാഹിത വിഭാഗം, ഒ പി വിഭാഗം, lab, x-ray, E C G വിഭാഗം, സ്റ്റോർ എന്നിവയാണ് ഇതിലുണ്ടാകുക. പതിനെട്ട് മാസം കൊണ്ട് പണി പൂർത്തിയാക്കും. നിലവിലുണ്ടായിരുന്ന ലാബ്, നഴ്സിംഗ് സ്റ്റേഷൻ എന്നിവ പൊളിച്ചുമാറ്റിയാണ് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നത്. പഴയ കെട്ടിടം പൊളിച്ചു മാറ്റുന്നതിനും സ്ഥലത്തുണ്ടായിരുന്ന മരങ്ങൾ മുറിച്ചു മാറ്റുന്നതിനുള്ള നടപടിക്രമം നീണ്ടുപോയാൽ കെട്ടിട നിർമ്മാണം ആരംഭിക്കാനും വൈകി. ഇടവേള.
Palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനു ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ, പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു അമ്പത് മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight.
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
Kerala ത്തിൽ ജാതി സെൻസസ് നടപ്പാക്കുക എന്ന ആവശ്യവുമായി ആലത്തൂരിൽ വാഹനജാഥ നടത്തി. Kerala ത്തിൽ ജാതി സെൻസസ് നടപ്പിലാക്കുക, എയ്ഡഡ് സ്ഥാപനങ്ങളിലെ നിയമനം പി എസ് സിക്ക് വിടുക, സർക്കാർ സർവീസുകളിൽ ആനുപാതിക പ്രാതിനിധ്യം ഉറപ്പാക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് വെൽഫെയർ പാർട്ടി ആലത്തൂർ നിയോജക മണ്ഡലം വാഹന പ്രചാരണ ജാഥ നടത്തി. ആലത്തൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ് ഷരീഫ് പള്ളത്ത് ക്യാപ്റ്റനായ വാഹന പ്രചാരണ ജാഥ വെങ്ങന്നൂരിൽ നിന്നും ആരംഭിച്ചു. ജില്ലാ പ്രസിഡന്റ് അബു ഫൈസൽ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ ട്രഷറർ എ ഉസ്മാൻ അധ്യക്ഷത വഹിച്ചു. വിവിധ സ്വീകരണ കേന്ദ്രങ്ങളിൽ ജില്ലാ ഭാരവാഹികളായ ഷാക്കിർ പുലാപ്പറ്റ, റിയാസ് ഖാലിദ്, റഫീഖ് മാസ്റ്റർ, ബഷീർ കൽക്കി, സഫീർ, അഡ്വക്കേറ്റ് സക്കീർ ഹുസൈൻ, ഉസ്മാൻ മാളികപ്പറമ്പ്, ഹമീദ് എരുമയൂർ, അസീസ് വെങ്ങന്നൂർ, എം സുലൈമാൻ, ബഷീർ ആലത്തൂർ എന്നിവർ സംസാരിച്ചു. ഇനി ആരോഗ്യം. മഞ്ഞുകാലത്ത് കാലാവസ്ഥയുടെ സ്വാധീനത്തിലുണ്ടാകുന്ന തലവേദന പലർക്കും ഉണ്ടാകാറുണ്ടെന്ന് പഠനം. മഞ്ഞുകാലത്ത് അന്തരീക്ഷ താപനില താഴുകയും വായു വല്ലാതെ വരണ്ടിരിക്കുകയും ചെയ്യും. ഇത് സ്കിൻ, മുടി എല്ലാം ഡ്രൈ ആകുന്നതിലേക്ക് നയിക്കാറുണ്ട്. ഇതുപോലെ നാം ഏറെ നേരം തുടരുന്ന അന്തരീക്ഷം വല്ലാതെ ഡ്രൈ ആയാൽ, പ്രത്യേകിച്ച് ഹീറ്റ് ഉപയോഗിക്കുമ്പോൾ അങ്ങനെയുണ്ടാകുന്ന ഡീഹൈഡ്രേഷൻ അഥവാ നിർജ്ജലീകരണം ആണ് തലവേദനയിലേക്ക് നയിക്കുന്നത്. കെട്ടിടങ്ങൾക്ക് അകത്താണെങ്കിൽ ഹ്യൂമിഡിഫയർ ഉപയോഗിക്കുന്നത് ആശ്വാസം നൽകും. ചിലർക്ക് അന്തരീക്ഷ താപനിലയിൽ പെട്ടെന്ന് മാറ്റങ്ങൾ വരുന്നതും തലവേദനയ്ക്ക് കാരണമാകും. പ്രത്യേകിച്ച് പുറത്തെ തണുത്ത അന്തരീക്ഷത്തിൽ നിന്നും അകത്തെ ചൂടുള്ള അന്തരീക്ഷത്തിലേക്ക് കടക്കുന്നതും തിരിച്ചുമെല്ലാം. മഞ്ഞുകാലത്ത് പൊതുവെ സൂര്യപ്രകാശം കുറവായിരിക്കും. നമുക്ക് സൂര്യപ്രകാശം ലഭിക്കുന്നതിന്റെ തോതും കുറവായിരിക്കും.
ഇത് സെറാട്ടോണിൻ എന്ന ഹോർമോണിന്റെ ഉൽപാദനം കുറയുന്നതിലേക്ക് നയിക്കുന്നു. ഇതും തലവേദനയ്ക്ക് കാരണമാകാം. പ്രധാനമായും സൂര്യപ്രകാശം കുറവാകുന്നത് മൂലം വൈറ്റമിൻ ഡി കാര്യമായി കിട്ടാതിരിക്കുന്നതാണ് ഇതിൽ ഘടകമാകുന്നത്. മഞ്ഞുകാലത്ത് അന്തരീക്ഷം തണുപ്പായതിനാൽ തന്നെ നാം കുടിക്കുന്ന വെള്ളത്തിന്റെ അളവിൽ കാര്യമായ വ്യത്യാസം വരുന്നു. ഇത് നിർജ്ജലീകരണത്തിലേക്ക് നയിക്കുകയും പിന്നീട് തലവേദന പിടിക്കുകയും ചെയ്യാം. ഈ പ്രശ്നം ഒഴിവാക്കിയാൽ ദിവസവും കുടിക്കുന്ന വെള്ളത്തിന്റെ അളവിൽ ഉറപ്പുണ്ടാകണം. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. വാളയാറിൽ പോലീസിന്റെ വൻ കഞ്ചാവ് വേട്ട, രണ്ടുപേർ അറസ്റ്റിൽ. അവധി ആഘോഷങ്ങൾക്കായി നെല്ലിയാമ്പതിയിൽ സഞ്ചാരികൾ ഒഴുകിയെത്തി. നാടിനാവേശമായി കൊടുവായൂരിൽ രണ്ടാം തേരുത്സവം. പുളിനെല്ലി അഞ്ചുമൂർത്തി ഇരട്ടക്കുളങ്ങര ക്ഷേത്രം താലപ്പൊലി മഹോത്സവത്തിന് ഭക്തജനപ്രവാഹം. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.